ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Asifali, അനശ്വര രാജൻ എന്നിവർ പ്രധാന താരങ്ങളായി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് ജനുവരി ഒമ്പത് വ്യാഴാഴ്ച തിയേറ്ററിൽ നിലവിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തിരിക്കുന്ന മലയാള സിനിമയാണ് Rekhachithram. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ ആദ്യ വിജയ ചിത്രം കൂടിയായി മാറിയ രേഖാചിത്രത്തിന്റെ രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയായ പതിനൊന്നാം ദിവസമാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. പത്താം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഒന്നര കോടിക്ക് മുകളിലായിരുന്നു. ആദ്യ പത്ത് ദിവസം കൊണ്ട് കേരള കളക്ഷനായി പത്തൊമ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഈ സിനിമയുടെ പതിനൊന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയിലെ കേരള കളക്ഷൻ രണ്ട് കോടിക്ക് മുകളിലാണ്. അങ്ങനെ ആദ്യ പതിനൊന്ന് ദിവസം പിന്നിടുമ്പോൾ ഇരുപത്തിയൊന്ന് കോടിക്ക് മുകളിൽ കേരള കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ഇന്നലെ ശനിയാഴ്ച വരെയുള്ള പത്ത് ദിവസം കൊണ്ട് Rekhachithram world wide box office കളക്ഷനായി കളക്ട് ചെയ്തത് നാൽപ്പത്തിമൂന്ന് കോടിയോളം രൂപയാണ്. ഇന്ന് ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് നാല് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് നാൽപ്പത്തിയേഴ് കോടിക്ക് മുകളിലാണ്. അടുത്ത ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ സിനിമ അൻപത് കോടി ക്ലബിൽ എത്തപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീരാജ് ശ്രീനിവാസൻ തിരക്കഥ സംവിധാനം ചെയ്ത് ജനുവരി പതിനേഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഒരു dark humour crime investigation thriller സിനിമയാണ് Pravinkoodu Shap. Anvarrasheed entertainment ബാനറിൽ Anvarrasheed നിർമ്മിച്ച ഈ സിനിമയിൽ Soubin Shahir, Basiljoseph, Chemban Vinodh, ചാന്ദിനി ശ്രീധരൻ, നിയാസ് ബക്കർ, ശിവജിത്ത്, ശബരീഷ് വർമ്മ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രം ആവറേജ് എബോ ആവറേജ് ഡീസന്റ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നെങ്കിലും കളക്ഷന്റെ കാര്യത്തിൽ കാര്യമായ പ്രതിഫലനം അത് ഉണ്ടാക്കിയെടുത്തിട്ടില്ല. ചിത്രം ഇന്നലെ ശനിയാഴ്ച വരെയുള്ള ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷനിൽ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഒരു കോടിയോളം കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് നാല് കോടി മുപ്പത് ലക്ഷത്തോളം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുകയാണ്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ഇന്ന് രണ്ട് രണ്ടര കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യ നാല് ദിവസം കൊണ്ട് ഒൻപത് ഒൻപതര കോടി റേഞ്ചിൽ കളക്ഷൻ Pravinkoodu Shap നേടിയെടുക്കുന്നതാണ്. നീണ്ട പന്ത്രണ്ട് വർഷം പെട്ടിയിലിരുന്ന ശേഷം ഈ ജനുവരി പന്ത്രണ്ടിന് പൊങ്കൽ സംക്രാന്തി റിലീസായി തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Madagajaraja. Vishal നായകനായി സുന്ദർ സി സംവിധാനം ചെയ്ത ഈ സിനിമ ആരും പ്രതീക്ഷിക്കാത്ത വിജയമാണ് ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. ചിത്രത്തിൽ അഞ്ജലി, വരലക്ഷ്മി ശരത് കുമാർ, സന്താനം എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. പൊങ്കൽ റിലീസായി തിയേറ്ററിലെത്തിയ തമിഴ് സിനിമകളിൽ മിന്നും വിജയം ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള തമിഴ്നാട് കളക്ഷൻ മുപ്പത്തിയേഴ് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. കർണാടകയിൽ നിന്ന് ഏഴ് ദിവസം കൊണ്ട് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം കേരള കളക്ഷനായി ഈ സിനിമ ഏഴ് ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. എട്ടാം ദിവസമായി ഇന്ന് ഞായറാഴ്ച തമിഴ്നാട് കളക്ഷനായി പ്രതീക്ഷിക്കുന്നത് നാല് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ എട്ട് ദിവസം കൊണ്ട് തമിഴ്നാട് കളക്ഷനായി മാത്രം ഏകദേശം നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ എട്ട് ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് നാൽപ്പത്തിയഞ്ച് കോടിക്ക് മുകളിലുമാണ്. കേവലം പതിനഞ്ച് കോടി മാത്രം ബഡ്ജറ്റുള്ള ഈ സിനിമ വമ്പൻ വിജയമാണ് നിലവിൽ നേടിയെടുത്തിരിക്കുന്നത്. Mohanlal, ശോഭന എന്നിവർ പ്രധാന താരങ്ങളായി തരുൺമൂർത്തി സംവിധാനം ചെയ്ത് ജനുവരി മുപ്പതിന് തിയേറ്റർ റിലീസ് തീരുമാനിച്ചിരുന്ന സിനിമയാണ് Thudarum. ഇന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകരുടേതായി പുറത്തു വന്ന വാർത്താ പ്രകാരം ഈ Mohanlal ചിത്രത്തിന്റെ റിലീസിംഗ് മാറ്റിവെച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയായിട്ടില്ല എന്ന കാരണമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അടുത്ത രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഈ ചിത്രത്തിന്റെ പുതിയ റിലീസിംഗ് തീയതി പ്രഖ്യാപിക്കും എന്ന അപ്ഡേറ്റും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഫെബ്രുവരി ആറിന് നേരത്തെ റിലീസിംഗ് തീരുമാനിച്ചിരുന്ന Ponman എന്ന Basiljoseph ചിത്രത്തിന്റെ റിലീസിംഗ് ഇപ്പോൾ ജനുവരി മുപ്പതിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അജിത്ത് വിനായക നിർമ്മിച്ചിരിക്കുന്ന ഈ സിനിമ ജ്യോതിഷ് ശങ്കറാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. സജിൻ ഗോപു, ലിജോ മോൾ ജോസ്, ദീപക് പറമ്പോൾ, ആനന്ദ് മന്മഥൻ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. Mohanlal ഇന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സിനിമയായ Empuran ന്റെ റിലീസിംഗ് തീയതി നിശ്ചയിച്ചിരിക്കുന്നത് മാർച്ച് ഇരുപത്തിയേഴിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിയേറ്ററിലെത്തി വൻ വിജയം നേടിയെടുത്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് മുരളി ഗോപിയാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരനുമാണ്. ഇന്ദ്രജിത്ത്, ടോവിനോ, മഞ്ജു വാര്യർ, സായികുമാർ, സാനിയ ഐപ്പൻ, ബൈജു സന്തോഷ് എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. Empuran ന്റെ ടീസർ ഈ വരുന്ന ജനുവരി ഇരുപത്തിയാറിന് റിലീസ് ചെയ്യും എന്ന അപ്ഡേറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ നായകനാകുന്ന ഏറ്റവും പുതിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ് Detective Ujjalan. ഇന്ന് ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നവാഗതരായ ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി എന്നിവർ ചേർന്നാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മേയിലാണ് ഈ സിനിമ തിയേറ്ററിലെത്തുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.